ഇന്ത്യയുടെ ബുള്ളറ്റ് ട്രെയിന് പദ്ധതിയെ തുരങ്കം വെക്കാൻ ചൈന ശ്രമിച്ചിരുന്നു. തുരങ്കം കുഴിക്കാൻ ഉപയോഗിക്കുന്ന ടണല് ബോറിംഗ് മെഷീന് ഇന്ത്യയ്ക്ക് നൽകുന്നത് തടയുകയായിരുന്നു ചൈന. ഇത് ബുള്ളറ്റ് ട്രെയിന് പദ്ധതിയെ മാത്രമല്ല, തുരങ്കം നിർമ്മിക്കേണ്ടതായ മറ്റു പല വികസന പദ്ധതികളെയും താളം തെറ്റിച്ചു. ഇതോടെ ഇന്ത്യയുടെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ ജർമ്മന് ചാൻസലറെ കണ്ട് വിവരം ധരിപ്പിച്ചു. ജർമ്മന് ചാൻസലര് തുരങ്കം കുഴിക്കാനുള്ള ടണല് ബോറിംഗ് മെഷീന് നിർമ്മിക്കുന്ന വിദഗ്ധ ജർമ്മന് കമ്പനിയായ ഹെറൻനെറ്റ് എന്ന കമ്പനിയെ കാര്യങ്ങൾ ബോധിപ്പിച്ചു. ജർമ്മന് കമ്പനി ഇന്ത്യയിൽ ടണല് തുരക്കുന്ന യന്ത്രം നിർമ്മിക്കാനുള്ള ഒരു ഉൽപ്പാദന കമ്പനി തന്നെ ആരംഭിച്ചു. അങ്ങനെ ചൈന തുരങ്കം വെക്കാൻ ശ്രമിച്ച ഇന്ത്യയുടെ ബുള്ളറ്റ് ട്രെയിന് പദ്ധതി മുന്നോട്ട് കുതിക്കാൻ തുടങ്ങി. ഇന്ത്യ അതിവേഗം ബുള്ളറ്റ് ട്രെയിന് എന്ന സ്വപ്നത്തിലേക്ക് കുതിക്കുകയാണ്. മുംബൈയിൽ നിന്നും അഹമ്മദാബാദിലേക്കാണ് ഇന്ത്യയുടെ ആദ്യ ബുള്ളറ്റ് ട്രെയിന് ഓടുക. ഇതിന്റെ ഭാഗമായി ബാന്ദ്ര കുർള കോംപ്ലക്സിലെ തുരങ്കത്തിന്റെ ആദ്യഘട്ടമായി മൂന്ന് കിലോമീറ്റർ ദൂരത്തിലുള്ള തുരങ്കപാതയുടെ നിർമ്മാണം പൂർത്തിയായി. ഇന്ത്യയുടെ ബുള്ളറ്റ് ട്രെയിനിലേക്കുള്ള കുതിപ്പിന് തടയിടാനാണ് ചൈന തുരങ്കം കുഴിക്കുന്ന യന്ത്രം ഇന്ത്യയ്ക്ക് നിഷേധിച്ചത്. അവിടെയാണ് ഇന്ത്യയെ ജർമ്മനി രക്ഷിച്ചത്. ബാന്ദ്ര കുർള കോംപ്ലക്സിൽ നിന്നും ശിൽഫാട്ട വരെ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ദൂരത്തിലാണ് തുരങ്കം നിർമ്മിക്കുന്നത്. ഇതിൽ ഏഴ് കിലോമീറ്റർ കടലിനടിയിലൂടെയാണ്. ബാന്ദ്ര കുർള കോംപ്ലക്സിൽ നിന്നും ആരംഭിക്കുന്ന തുരങ്കം വിക്രോളി, ഗൺസോളി മേഖലയിലൂടെയാണ് കടന്നുപോകുന്നത്. മുംബൈയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ബുള്ളറ്റ് ട്രെയിന് പാത. ഒന്ന് ദശാംശം എട്ട് ലക്ഷം കോടി രൂപ ചെലവിലാണ് ബുള്ളറ്റ് ട്രെയിന് പദ്ധതി. രണ്ടു തരം ബുള്ളറ്റ് ട്രെയിനുകളാണ് ഉണ്ടാവുക. ഇതിലെ ലിമിറ്റഡ് മുംബൈയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് രണ്ട് മണിക്കൂറിലെത്താം. സാദാ ബുള്ളറ്റ് ട്രെയിനാണെങ്കിൽ രണ്ടര മണിക്കൂർ എടുക്കും. ഒരു സംസ്ഥാനത്തെ ഒരു നഗരത്തിൽ നിന്നും മറ്റൊരു നഗരത്തിലേക്ക് പോകുന്ന സമയം മാത്രം. ഇന്ത്യ ഈ പദ്ധതിക്കായി ഇതുവരെ അറുപത്തിയേഴായിരം കോടി രൂപ ചെലവഴിച്ചു.